അന്ന് രാത്രി ആൻറ്റി വിളിച്ച് ഞാൻ വീട്ടിലെത്തുമ്പോൾ അങ്കിളിന് തീരെ വയ്യായിരുന്നു. കുഞ്ഞിലെ അച്ഛനും അമ്മയും നഷ്ടമായി എന്നെ സ്വന്തം മോനെ പോലെ നോക്കി വളർത്തിയവരാണ് അമ്മയുടെ സഹോദരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എൻ്റെ പ്രിയപ്പെട്ട അങ്കിളും ആൻറ്റിയും. ഞാനും ആൻറ്റിയും ചേർന്ന് അങ്കിളിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അങ്കിൾ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. ഒരു മേജർ അറ്റാക്ക് ആയിരുന്നു. എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന ഡോക്ടേഴ്സിൻ്റെ വാക്കുകൾ മുന്നിൽ തളർന്നു പോയ ആൻറ്റിയെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ഒരു നിമിഷം എൻ്റെ ശ്വാസം തന്നെ നിലച്ചുപോയ ആ വാർത്ത എൻ്റെ ചെവിയിലെത്തിയത്. എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് എൻ്റെ ദേവുവിനും അവളുടെ കുടുംബത്തിനുമുണ്ടായ ദുരന്തം അറിയിക്കുമ്പോൾ തകർന്നു പോയിരുന്നു ഞാൻ. എപ്പോഴും ചിരിച്ചു തുള്ളിച്ചാടി എല്ലാവരോടും കലപില സംസാരിച്ച് നടന്ന എൻ്റെ ദേവുവിൻ്റെ മുഖം മാത്രമായിരുന്നു മനസ്സ് നിറയെ. എൻ്റെ പെണ്ണാണെന്ന് ചേർത്ത് പിടിച്ച് പറയാനൊരവസരം പോലും തരാതെ അവൾ പോയി എന്നുള്ള സത്യം എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. ആൻറ്റിയെ ആ അവസ്ഥയിൽ ഒറ്റയ്ക്കാക്കി പോകാനും പറ്റാതെ ആ ഹോസ്പിറ്റലിൽ ഇരുന്ന് ഉരുകിയ നിമിഷങ്ങൾ. ഈശ്വര കൃപ കൊണ്ട് അങ്കിൾ ക്രിട്ടിക്കൽ നിലയിൽ നിന്ന് പുറത്തു വന്നു. 5 ദിവസങ്ങൾ കഴിഞ്ഞാണ് എനിക്ക് ഹോസ്പിറ്റലിൽ നിന്നൊന്ന് മാറാൻ കഴിഞ്ഞത്. ഞാനെത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. എൻ്റെ ദേവുവിനെ അവസാനമായൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല. ഗൗരിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മാനസിക നില തെറ്റി അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്നറിഞ്ഞത്. അങ്ങനെ ഗൗരിയെ കാണാനായി ഞാൻ ഹോസ്പിറ്റലിലെത്തി. റിസപ്ഷനിൽ നിന്നും റൂം നമ്പർ അറിഞ്ഞ് ഞാൻ അങ്ങോട്ട് ചെന്നു. ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ വിശ്വനങ്കിളിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് മയങ്ങുന്ന ഗൗരിയെയാണ് കണ്ടത്. എന്നെ കണ്ട ആദ്യം വയലൻ്റായെങ്കിലും പിന്നീട് അവൾ ശാന്തമായി. അബിയേട്ടാ എന്ന് വിളിച്ച് എൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് കരഞ്ഞ എൻ്റെ കുഞ്ഞു പെങ്ങളുടെ മുഖം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അബിയേട്ടന് ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ അടുത്തെത്താൻ പറ്റാത്ത വിധം ആരൊക്കെയോ അവളെ ദൂരേക്ക് പറഞ്ഞയച്ചത് കൊണ്ടാണ് എൻ്റെ ദേവു വരാഞ്ഞത്. എൻ്റെ ദേവുവിന് ഇഷ്ടമാണ് അബിയേട്ടനെ, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ നെഞ്ചിൽ വീണു ഇവൾ പറഞ്ഞ വാക്കുകൾ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു എനിക്ക്. ദേവും ഗൗരിയും തമ്മിലുള്ള ബന്ധം എത്രയാണെന്ന് അനുഭവിച്ചറിഞ്ഞവനായിരുന്നു ഞാൻ. ദേവുവിൻ്റെ വേർപാടിൽ എനിക്കുണ്ടായ ദുഃഖത്തിനും അപ്പുറമാണ് ഇവൾ അനുഭവിച്ചത്. ഏകദേശം ഒരു മാസത്തോളം എടുത്തു ഗൗരി ഒന്ന് നോർമലായി വരാൻ. ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് പോകാൻ അവൾ കൂട്ടാക്കിയില്ല. അങ്കിൾ ഒരു ഫ്ലാറ്റ് എടുത്ത് അവളെയും കൊണ്ട് അങ്ങോട്ട് മാറി. കലാകൃതിയിൽ അവൾ പിന്നീട് കാലുകുത്തിയിട്ടില്ല. അവളുടെ ദേവു ഇല്ലാതെ ചിലങ്കണിഞ്ഞ് ചുവട് വയ്ക്കുവാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. ആ ഫ്ലാറ്റിലെ 4 ചുമരുകൾക്കുള്ളിൽ അവൾ ഒതുങ്ങിക്കൂടി. അങ്ങനെ ഒരു ദിവസം ഞാൻ ഗൗരിയെ കാണാൻ ഫ്ലാറ്റിൽ ചെന്നു. കോളിംഗ് ബെല്ല് കേട്ട് അങ്കിളായിരുന്നു വാതിൽ തുറന്നത്. ആ മോനായിരുന്നോ, കയറി വാ. ഗൗരി അകത്തേക്കു കയറിക്കൊണ്ട് ഞാൻ ചോദിച്ചു. അവൾ മുറിയിലുണ്ട്, മോന് ചെല്ല്. മുറിയിലേക്ക് ചെന്ന് ഞാൻ കണ്ടത് ദേവുവിൻ്റെയും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോയിലേക്ക് കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കുന്ന ഗൗരിയെയാണ്. ഞാനും അവളുടെ അടുത്തായിരുന്നു. ഞാൻ അടുത്ത് നിറഞ്ഞതും ഫോട്ടോയിൽ നിന്നും അവൾ ദൃഷ്ടി മാറ്റിയില്ല.
കൊല്ലണം. പെട്ടെന്ന് അവളുടെ ഉറച്ച ശബ്ദം കേട്ടതും ഒരു നിമിഷം ഞാൻ ഞെട്ടിപ്പോയി. അവൾ പറഞ്ഞത് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുക്കും മുന്നേ അവൾ വീണ്ടും പറഞ്ഞു, കൊല്ലണം. എൻ്റെ ദേവുവിനെയും പപ്പയെയും മായമ്മയെയും എന്നിൽ നിന്നും അകറ്റിയവരെ കൊല്ലണം. അവളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. ഫോട്ടോയിൽ നിന്ന് മുഖം ഉയർത്തി എന്നെ നോക്കി ആ കണ്ണുകളിൽ ഞാൻ കണ്ടത് സർവവും ചുട്ടരിക്കാൻ പകയായിരുന്നു. ശാന്തമായ ഗൗരി സ്വരൂപത്തിൽ നിന്നും സംഹാരരുദ്രയായ ദുർഗയായി മാറിയിരുന്നു അവൾ. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് അങ്കിളിനടുത്തേക്കാണ്. ഗൗരിക്കുറപ്പുണ്ടായിരുന്നു അതിന് പിന്നിൽ ആരാണെന്നുള്ളത് അങ്കിളിന് അറിയാമായിരിക്കുമെന്ന്. അച്ഛാ. എന്താ മോളെ, എന്തു പറ്റി? അങ്കിൾ വെപ്രാളത്തോടെ ചോദിച്ചു. എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. എന്താ എന്താ മോളെ കാര്യം? ആരാ എൻ്റെ ദേവൂനെയും പപ്പയെയും അമ്മയെയും എന്നിൽ നിന്ന് അകറ്റിയത്? എന്തിനു വേണ്ടിയാ അവർ അവരെ? ഗൗരിയുടെ ശബ്ദം ഇടറിയിരുന്നു. അവളുടെ ചോദ്യം ഒരുപോലെ അങ്കിളിൽ അത്ഭുതവും പേടിയും ഉണ്ടാക്കി. എന്ത് പറയണമെന്നറിയാതെ അദ്ദേഹം നിന്നു. പറ അച്ഛാ, എനിക്കറിയണം ആര് എന്തിനു വേണ്ടി ഇത് ചെയ്തെന്ന്. അച്ഛനറിയാം, പറ അച്ഛാ എന്ന് പറഞ്ഞ് അവൾ അങ്കിളിനെ പിടിച്ചു കുലുക്കി. അവസാനം ഒരേങ്ങലോട് ആ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അവളൊന്ന് റിലാക്സ് ആയതും അവളെ ബെഡിലിരുത്തി അങ്കിൾ പറഞ്ഞു തുടങ്ങി. അന്ന് മോൾക്ക് ഓർമ്മയില്ലേ, ഒരു ദിവസം മാധു നല്ല ടെൻഷനിലായിരുന്നു. ഒരു ദിവസം അവൾ ഉണ്ടെന്നർത്ഥത്തിൽ തലകുലുക്കി. അന്ന് അവനെ വിളിക്കാനായി ഞാൻ ഓഫീസ് റൂമിലെത്തുമ്പോൾ വിശ്വനാഥൻ്റെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് പോയി. അന്ന് ഞാൻ റൂമിലെത്തുമ്പോൾ എന്തൊക്കെയോ ഫയലുകൾ നോക്കി ടെൻഷൻ അടിച്ച് ആരോടോ ഫോണിൽ സംസാരിക്കുമായിരുന്നു മാധു. അവൻ്റെ മുഖത്ത് ഇതുവരെ ഇല്ലാത്ത ടെൻഷനും പരിഭ്രമവും പേടിയൊക്കെ ഞാൻ സസൂക്ഷ്മം നിരീക്ഷിച്ചു. കോൾ അവസാനിപ്പിച്ച് തിരിഞ്ഞപ്പോഴാണ് എന്നെ അവൻ കണ്ടത്. എന്താടാ, എന്തു പറ്റി? ആകെ ഒരു ടെൻഷനുണ്ടല്ലോ മുഖത്ത്. അത് പിന്നെ വിശ്വ, പുതിയൊരു കേസ് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഞാൻ അതിൻ്റെ പിന്നാലെയാ. എന്താ കേസ്? കുറച്ച് നാളായിട്ടുള്ള സംശയങ്ങളായിരുന്നു. അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാൻ, പക്ഷേ ബിസിനസ്സിൻ്റെ മറവിൽ അയാൾ കാണിച്ചു കൂട്ടുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. ഡ്രഗ്സും അവയവകടത്തും ഭിക്ഷാടനവും മുതൽ പെൺവാണിഭം വരെയുണ്ട്. അതിലൂടെ അയാൾ സമ്പാദിച്ചു കൂട്ടിയതോ കണക്കില്ലാത്ത സ്വത്തുക്കളും. അല്ല, ഇതിലിപ്പോൾ നീ ഇത്ര ടെൻഷനാവുന്നത് എന്തിനാ? മുൻപും ഇതുപോലുള്ള കേസുകൾ വന്നിട്ടുള്ളതല്ലേ? അല്ലടാ, മുന്നേ ഉള്ളത് പോലെയല്ല ഇത്. He's very powerful. പണവും സ്വാധീനവും നല്ലതുപോലെയുണ്ട്. പോരാത്തതിന് അപകടകാരിയുമാണ്. വളരെ കരുതലോടെ മാത്രമേ അവനെ പൂട്ടാൻ പറ്റൂ. എല്ലാ തെളിവുകളും കൂടി എനിക്ക് അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. നടക്കുമെടാ. ഈശ്വരൻ ദുഷ്ടന്മാരെ പന പോലെ വളർത്തും. പക്ഷേ ഒരു ദിവസം കടപുഴകി വീഴുക തന്നെ ചെയ്യും. നീ ഇപ്പോൾ വാ, നീ മിണ്ടുന്നില്ലെന്നും പറഞ്ഞ് രണ്ടുപേരവിടെ പിണങ്ങിയിരിക്കുവാ. അങ്കിൾ പറഞ്ഞു നിർത്തി ഞങ്ങളെ ഒന്ന് നോക്കി വീണ്ടും തുടർന്നു.
അവൻ പറഞ്ഞ പോലെ തന്നെ അയാൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും കണ്ടെത്തി. ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത വിധം കുരുക്കുകൾ മുറുക്കി. പക്ഷേ അതിനനുസരിച്ച് അവന് പല ഭീഷണി കോളുകളും വന്നു തുടങ്ങി. ആദ്യം പ്രലോഭനമായും പിന്നെ അത് ഭീഷണിയിലേക്ക് മാറി. ഒരു തരത്തിലും മാധു പിന്മാറിയില്ല. അന്നവർ കൊല്ലപ്പെടുന്ന ദിവസം ഉച്ചയ്ക്ക് അവൻ എന്നെ വിളിച്ചിരുന്നു. നാളെ അയാൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും കോർട്ടിൽ ഹാജരാക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിനു മുൻപ് അവർ എൻ്റെ മാധുവിനെയും കുടുംബത്തെയും, അങ്കിൾ കണ്ണീരോടെ പറഞ്ഞു നിർത്തി. അന്നവിടെ നിന്ന് ആ നിമിഷം മുതൽ ഞങ്ങൾ തുടങ്ങി അവനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ. അങ്കിൾ ആദ്യമൊന്നും സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് ഞങ്ങളുടെ തീരുമാനം തന്നെയാണ് ശരിയെന്ന് അങ്കിളിനും തോന്നി. അവൻ കേരളത്തിലുണ്ടെന്നറിഞ്ഞാണ് ഗൗരി ഇവിടേക്ക് വന്നത്. അന്ന് മുതൽ ഞാനും കൂടെ ഉണ്ടായിരുന്നു അവളുടെ. ഓരോ രാത്രികളും അവന് വേണ്ടി ഞങ്ങൾ അലഞ്ഞു. ഒടുവിൽ കണ്ടുപിടിച്ചു തീർക്കാൻ പോയതായിരുന്നു ഇന്ന്. പക്ഷെ അത് നടന്നില്ല. അവിടുന്ന് വരുമ്പോഴാണ് ആദി ഞങ്ങളെ കണ്ടത്. അഭി ആദിയെ നോക്കി പറഞ്ഞു നിർത്തി. ഗൗരിയുടെ മുഖത്ത് അവനെ ഇല്ലാതാക്കാൻ പറ്റാത്ത നിരാശയും ഒപ്പം അവന് ആയുസ് കൂടിപ്പോയെന്ന ദേഷ്യവും പ്രതിഫലിച്ചു. ആരായിരുന്നു അയാൾ? ആദിയുടെ ചോദ്യം കേട്ടതും ഗൗരിയുടെ കണ്ണിൽ കനലെരിഞ്ഞു. ജീവാനന്ദ്. അവളുടെ ശബ്ദം ആ മുറിയിൽ പ്രതിധ്വനിച്ചു. ആ പേര് കേട്ടതും ആദി ഒന്ന് ഞെട്ടി. ആദി അറിയുമോ അവനെ? അവൻ്റെ ഞെട്ടൽ കണ്ട് അഭി ചോദിച്ചു. അറിയും, ഫേമസ് ബിസിനസ്മാനല്ലേ, അങ്ങനെ അറിയാം. ആദി ഞെട്ടൽ മാറ്റി പറഞ്ഞു. എങ്കിലും ആ പേര് അവൻ്റെ മനസ്സിൽ ഒന്നുകൂടെ ഊട്ടി ഉറപ്പിച്ചു. ബിസിനസ്മാൻ, എത്ര പേരുടെ ജീവനും മാനവും ബലി കഴിപ്പിച്ച അവനത് പടുത്തുയർത്തിയത്. തകർക്കണമെല്ലാം. ഒരു ചീട്ട് കൊട്ടാരം തകരുന്നത് പോലെ ചോര കൊണ്ടവൻ പടുത്തുയർത്തിയ അവൻ്റെ സാമ്രാജ്യം അവൻ്റെ മുന്നിൽ തകർന്നു വീഴുന്നത് അവൻ കാണണം. എൻ്റെ പപ്പയെയും മായമ്മയെയും എന്നിൽ നിന്ന് അകറ്റിയതിന് എൻ്റെ ദേവു ഒരു ദയയുമില്ലാതെ പിച്ചി ചീന്തിയില്ലേ അവന്മാർ. തീർക്കണം എല്ലാത്തിനെയും. അവർ അനുഭവിച്ച ഓരോ വേദനയ്ക്കും കണക്ക് പറഞ്ഞ് തീർക്കണം എനിക്ക് അവനെ. ഗൗരിയുടെ വാക്കുകൾ കേട്ട ആദിയുടെ ശ്രദ്ധ അവളിലേക്കായി. അവളുടെ കണ്ണിലെ കനൽ അവനിലേക്കും പകർന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് തിരിഞ്ഞു നിന്ന് അവളുടെ തോളിൽ കൈവച്ചു. അവൾ തിരിഞ്ഞവൻ്റെ കണ്ണിലേക്ക് നോക്കി. സഹതിപിക്കാനാണേൽ വേണ്ടാതി. അത് കേട്ടവനൊന്ന് ചിരിച്ചു. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആദി അവളുടെ കണ്ണുകൾ തുടച്ചു. അവളുടെ മുഖം കൈക്കുള്ളിലെടുത്ത് പറഞ്ഞു തുടങ്ങി. ഞാനെന്തിനാ നിന്നോട് സഹതപിക്കുന്നേ? ആരേലും സ്വയം സഹതപിക്കുമോ? ഗൗരി, എന്നു മുതൽ നിന്നെ ഞാൻ എൻ്റെ പെണ്ണായി കണ്ട് സ്നേഹിച്ചുവോ അന്നു മുതൽ നീ എൻ്റെയാ, എൻ്റെ ജീവൻ്റെ പാതിയാ. ആ ഞാൻ നിന്നെ സ്നേഹിച്ച് സഹതപിച്ചാൽ അത് ഞാൻ സ്വയം എന്നോട് തന്നെ ചെയ്യുന്ന വഞ്ചനയല്ലേ? നീ എൻ്റെയാ. നിന്റെ സന്തോഷവും സങ്കടവും സ്നേഹവും വാശിയും പരിഭവവും വേദനയും പകയും പ്രതികാരവും എല്ലാം എൻ്റെ കൂടിയാ. ഇന്ന് തൊട്ട് ഈ ആദി ഉണ്ടാവും നിന്റെ കൂടെ. ആദിയുടെ വാക്കുകളും അവൻ്റെ കണ്ണുകളിൽ കാണുന്ന തന്നോടുള്ള പ്രണയത്തിലും ലയിച്ചൊരു നിമിഷം നിന്നുപോയി. പെട്ടെന്ന് തന്നെ അവൾ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു.
അവൾ അവന്റെ കൈ വിടുവിച്ച് തിരിഞ്ഞു നിന്നു. ഇല്ല ആദി, എൻ്റെ കൂടെ നിൽക്കുന്നത് പോലും നിന്റെ ജീവൻ ആപത്താണ്. എന്നിലേക്കടുത്ത് നിന്റെ ജീവിതം നശിക്കാൻ ഞാൻ അനുവദിക്കില്ല. വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ ലക്ഷ്യം അത് ഞാൻ തന്നെ പൂർത്തിയാക്കിക്കോളാം. നീ പൊക്കോ. അത്രയും അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. കണ്ണുകൾ ഇറുക്കെ അടച്ചവൾ നിന്നു. പെട്ടെന്നാണ് ആദി അവളെ തിരിച്ചു നിർത്തി രണ്ട് കൈയും പിടിച്ച് അവനോട് ചേർത്ത് നിർത്തിയത്. മോഹിക്കാൻ കുറേ മോഹങ്ങളും ആഗ്രഹിക്കാൻ ഒരുപാട് ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തവനായി ആദി. ഞാൻ ആദ്യമായി ആത്മാർത്ഥമായി ആഗ്രഹിച്ചത് നിന്നെയാ. ആരുമില്ലാത്തവനാ ആദി. മരണം എന്നെ കീഴടക്കും വരെ ഈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ എനിക്ക് നിന്നെ വേണം ഗൗരി. ആദി അവളുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു. ഇല്ല ആദി, ഞാൻ നിന്നെ ഒരിക്കലും സ്നേഹിക്കില്ല. എനിക്ക് കഴിയില്ല. നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. പിന്നെ എന്തിനാ നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തലകുനിച്ച് നിന്ന് അവൾ പറഞ്ഞു. ഒരിക്കൽ മരിക്കും എന്നറിഞ്ഞിട്ടും നമ്മൾ ജീവിക്കുന്നില്ലേ? അതുപോലെയാണ് നിന്നോടുള്ള എൻ്റെ പ്രണയം. നീ എത്രയൊക്കെ വേണ്ട എന്ന് പറഞ്ഞാലും അത് നിന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കും. മരണത്തിന് പോലും എൻ്റെ പ്രണയത്തെ നിന്നിൽ നിന്ന് അകറ്റാൻ കഴിയില്ല ഗൗരി. അത്രയ്ക്ക് ഭ്രാന്താണ് നീ എനിക്ക്. ആദി പറഞ്ഞു നിർത്തിയതും ഗൗരി ഒരേങ്ങലോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. എന്തിനാ ആദി എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ? അതിനു മാത്രം എന്തർഹതയാ എനിക്കുള്ളത്? ഓരോ തവണ ആട്ടിയകറ്റിയിട്ടും എന്തിനാ അതിനിരട്ടിയിൽ എന്നിലേക്ക് തന്നെ മടങ്ങി വരുന്നേ? ഗൗരി ആദിയുടെ നെഞ്ചിൽ ചേർന്ന് നിന്ന് ഏങ്ങിക്കൊണ്ടിരുന്നു. ഒരിക്കലും ഇനി അവളെ ആ നെഞ്ചിൽ നിന്ന് അകറ്റില്ലെന്ന രീതിയിൽ അവനും അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. നിന്നിൽ നിന്നൊരു മോചനം ഞാൻ ആഗ്രഹിക്കുന്നില്ല ഗൗരി. പ്രണയമല്ല, പ്രാണനാണ് നീ എൻ്റെ. അതിൽ നിന്നും ഞാൻ എങ്ങനെ അകലാനാ? ഗൗരി അവനിൽ നിന്നും കുറച്ചു മാറി. എന്നാൽ അവൻ്റെ കൈക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. പലപ്പോഴും തന്നെ പോലും മറന്നവൾ ലയിച്ചു നിന്നിട്ടുള്ളത് അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവൻ്റെ ആ കാന്ത കണ്ണുകളിലേക്ക് തന്നെ അവൾ ആഴ്ന്നിറങ്ങി. തോൽക്കില്ലെന്ന് പലവട്ടം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചതാണ്. തോൽക്കാതെ പിടിച്ചു നിന്നതുമാണ്. പക്ഷേ തോൽപ്പിച്ചു കളഞ്ഞു നീ. പക്ഷേ ആ തോൽവി ഒരുപാട് സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു. നിന്റെ സ്നേഹത്തിനു മുന്നിൽ, നിനക്ക് മുന്നിൽ മാത്രം ഈ ഗൗരി ദുർഗ തോൽക്കുന്നു. ഇനി എനിക്ക് വേണം ഈ സ്നേഹം. ആദിയുടെ പെണ്ണായി ജീവിക്കണം ഇനി എനിക്ക് എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവനും അവളെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏറെ നേരത്തെ ആലിംഗനത്തിനു ശേഷം ആദി അവളുടെ മുഖം നെഞ്ചിൽ നിന്നും അകറ്റി അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. കണ്ണുകൾ അടച്ചുകൊണ്ട് ഗൗരി ആ ചുംബനം ഏറ്റുവാങ്ങി. ആദി അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് അവളോട് ചേർന്നു നിന്നു. പെട്ടെന്നൊരു കയ്യടി കേട്ടതും രണ്ടുപേരും അകന്നു മാറി. തങ്ങളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അഭിയെ കണ്ടതും അവൻ അവനെ നോക്കി നിറഞ്ഞ പുഞ്ചിരി നൽകി സമ്മാനിച്ചു. അഭി അവരുടെ അടുത്തേക്ക് ചെന്ന് ഗൗരിയുടെ തോളിൽ കൈയിട്ട് ചേർത്ത് നിർത്തി. ഏറ്റവും സുരക്ഷിതമായ കൈകളിലാ നീ എത്തിയിരിക്കുന്നത്. ആദിയേക്കാൾ അനുയോജ്യനായൊരു പങ്കാളിയെ ഒരിക്കലും എൻ്റെ പെങ്ങൾക്ക് കിട്ടില്ല.
ഗൗരി അവനെ നോക്കി ചിരിക്കുക മാത്രം ചെയ്തു. I am really sorry Abhi. ഒന്നും അറിയാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, അടിച്ചു, സോറി. ആദി അബിയുടെ കൈ പിടിച്ച് ക്ഷമ പറഞ്ഞു. ഏയ് ആദി, ക്ഷമ ചോദിക്കേണ്ട ഒരു ആവശ്യവുമില്ല. സ്നേഹിക്കുന്ന പെണ്ണിനെ മറ്റൊരുത്തൻ്റെ കൂടെ കണ്ട ഏതൊരാളും ചെയ്യുന്നതേ താനും ചെയ്തുള്ളൂ. പിന്നെ അടി എൻ്റെ അളിയൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയൊരു സമ്മാനമായി ഞാനതിനെ കണ്ടോളാം. അബി സൈറ്റടിച്ചുകൊണ്ട് പറഞ്ഞതും ആദി ഒരു ചിരിയോടെ അവനെ കെട്ടിപ്പിടിച്ചു. അവരെ നോക്കി നിന്ന ഗൗരിയിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്നാണ് ഗൗരിയുടെ ഫോൺ റിങ് ചെയ്തത്.